രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ആദ്യ റിലീസാണ് ഓസ്ലർ. പ്രഖ്യാപനം മുതൽ ശ്രദ്ധയാകർഷിച്ച ചിത്രം സംവിധാനം ചെയ്യുന്നത് യുവ സംവിധായക തിരക്കഥാകൃത്തുക്കളുടെ നിരയിൽ ശ്രദ്ധേയനായ മിഥുൻ മാനുവൽ തോമസ് ആണ്. ചിത്രം ഇന്ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തു കഴിഞ്ഞു. ഈ അവസരത്തിൽ റിലീസിന് മുൻപ് Jayaram ചിത്രം നേടിയ പ്രീസെയിൽ ബിസിനസ് കണക്കാണ് പുറത്തുവരുന്നത്. ജനുവരി ഒൻപതിനാണ് ഓസ്ലർ ബുക്കിംഗ് ആരംഭിച്ചത്. മികച്ച പ്രതികരണമാണ് ബുക്കിംഗിൽ ചിത്രത്തിന് ലഭിച്ചത്. ഇന്നലെ ഉച്ചവരെയുള്ള കണക്ക് പ്രകാരം അൻപത്തേഴ് പോയിന്റ് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ബുക്കിംഗിലൂടെ Jayaram ചിത്രം നേടിയത്. എന്നാൽ ഒരു ദിവസത്തെ മൊത്തം കണക്ക് ഒരു കോടിയെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. ഈ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം നേരിന്റെ പ്രീ സെയിൽ ബിസിനസിനെ ഓസ്ലർ മറികടന്നു കഴിഞ്ഞു. എന്നാൽ നേര് നേടിയതും ഒരു കോടിയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനേഴിനാണ് നേരിന്റെ ബുക്കിംഗ് ആരംഭിച്ചത്. മൂന്ന് ദിവസത്തിലാകെ നേര് നേടിയതാണ് ഒരു കോടി. അതേസമയം ഓസ്ലറിൽ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർ വെച്ചിരിക്കുന്നത്. Jayaram ഇന്റെ വൻ തിരിച്ചുവരവാകും ചിത്രമെന്നാണ് പ്രേക്ഷക വിലയിരുത്തലുകൾ. രൺധീർ കൃഷ്ണനാണ് ചിത്രത്തിന്റെ തിരക്കഥ. Jayaram ഇനൊപ്പം അനൂപ് മേനോൻ, അനശ്വര രാജ്, അർജുൻ അശോകൻ, സെന്തിൽ കൃഷ്ണ, ആര്യ സലീം, സൈജു കുറുപ്പ്, ജഗദീഷ്, ദിലീഷ് പോത്തൻ, സായ് കുമാർ, അർജുൻ നന്ദകുമാർ, അനീഷ് ഗോപാൽ, ശ്രീം രാമചന്ദ്രൻ, പൊന്നമ്മ ബാബു എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.